ഹരിതാ മൃതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനാഥമാക്കരുത് മാതാപിതാക്കളെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് ഈ വർഷം പരിപാടി നടക്കുന്നത്.
ഫെബ്രുവരി ആറിന് വൈകിട്ട് മൂന്നിന് കാലിക്കറ്റ് സർവകലാശാല മുൻ vice chancellor doctor K K N Kurup ഉദ്ഘാടനം ചെയ്യും. മികച്ച വനിതാ കർഷക എന്ന ഖ്യാതി നേടിയ ബ്ലെസി ഏറമല, അപസ്മാര ചികിത്സകൻ മലയിൽ ദാമോദരൻ വൈദ്യർ എന്നിവർക്ക് ആദരവ് നൽകും. ബ്രോഷർ പ്രകാശനം മുൻ മന്ത്രി സി കെ നാണു നിർവഹിക്കും. സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം ആസ്ഥാന ഗുരുനാഥൻ കെ ഗോപാലൻ വൈദ്യർ ഭദ്രദീപം തെളിയിക്കും. പത്തിന് റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ ശില്പശാല എന്നിവയുണ്ടാകും. ഹരിതാ മൃതം ചീഫ് കോർഡിനേറ്റർ പി ബാലൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റിന്റെ വിതരണം വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിക്കും. ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് അനുസ്മരണ പ്രഭാഷണം നടത്തും. ഔഷധ സസ്യങ്ങളുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ കെ തങ്കച്ചൻ വൈദ്യർ പ്രഭാഷണം നടത്തും. എട്ടിന് കാർബൺ വിപണന പദ്ധതി, കർഷകർക്ക് അധിക വരുമാനം സെമിനാർ സംസ്ഥാന കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. അനാഥരാക്കരുത് മാതാപിതാക്കളെ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാർ കോഴിക്കോട് എൻ ഐ ടിയിലെ ആർക്കിടെക്ചർ പ്രൊഫസർ എ കെ കസ്തൂർബ ഉദ്ഘാടനം ചെയ്യും. ഒൻപതിന് ഹോർത്തൂസ് മലബാറിക്കൂസ് പുസ്തക ചർച്ച. മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഹരിതാ മൃതം പുരസ്കാരദാനം എന്നിവ ഉണ്ടാകും. K K Rama M L A V A Dineshan പുരസ്കാരം സമ്മാനിക്കും. പത്തിന് കാർഷിക സെമിനാർ ഓപ്പൺ ഫോറം, പതിനൊന്നിന് ആരോഗ്യ seminar V R Krishnan, M Bhaskaran എന്നിവരെ ആദരിക്കും. സമാപന സമ്മേളനം ഊരാളുങ്കൽ Labour Contract Cooperative Society President Rameshan Paleri ഉദ്ഘാടനം ചെയ്യും. ഹരിതാ മൃതം ചെയർമാൻ പി പി ദാമോദരൻ അധ്യക്ഷത വഹിക്കും. വൈൽഡ് ഫോട്ടോഗ്രാഫർ ബിജു കാരക്കോണം വനത്തിൽ നിന്നെടുത്ത ഫോട്ടോകൾ, ചിത്രകലാധ്യാപിക അനുശ്രീ ചോറോടന്റെ ചിത്രങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കും.
പുതിയ ആധുനിക ലോകത്തിന്റെ ഒരു പ്രത്യേകത മെക്കനൈസേഷൻ. അത് മനുഷ്യൻ മനുഷ്യന്റെ മനുഷ്യത്വം എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇതൊരു വെളിച്ചത്തിന് വേണ്ടിയുള്ള വാതിൽ തുറക്കലാണ് ഹരിതാമൃതം. എവിടെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? എവിടെയാണ് നമ്മൾ ഭക്ഷണ പദാർത്ഥ ഭക്ഷണം കഴിക്കുന്നതിൽ എവിടെയാണ് തിരുത്ത് വേണ്ടത്? നമ്മുടെ ജീവിത സമ്പ്രദായത്തിൽ എവിടെയാ എവിടെയൊക്കെയാണ് നമുക്ക് പിഴച്ചത്? നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴാണ് മദ്യലഹരിക്ക് അടിമയാവുന്നത്? ഇത്രയൊക്കെ കുറേ കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഉണർത്തുപാട്ടായിട്ടാണ് ഹരിതാ മൃതം ഇന്ന് വരെ പ്രവർത്തിച്ചത്. ഇതൊരു ലാഭകരമായ സംഗതിയായിട്ടോ ഒന്നുമല്ല താനത്. അത് ഞങ്ങൾക്ക് we have something to, ഞങ്ങൾക്ക് ഈ സമൂഹത്തോട് ചിലത് പറയാനുണ്ട്, അവരെ ഉണർത്താനുണ്ട്. ഇതൊരു ഉണർത്തുപാട്ടാണ്. അതൊരു സമൂഹത്തിന് വേണ്ടിയുള്ള അഹ്, പുതിയ കാഴ്ചപ്പാടാണ്.
കരുത് മാതാപിതാക്കൾ എന്ന ഒരു തീമിലാണ് ഈ വർഷത്തെ ഹരിതാ മൃതം പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് പതിനഞ്ചാമത്തെ വർഷമാണ് ഹരിതാ മൃതം നടത്താൻ പറയുന്നത്. ദിശാബോധം നഷ്ടപ്പെട്ട ഒരു കൂട്ടം ജനതയെ ദിശ കൃത്യമായി നൽകിക്കൊണ്ട് മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കുമെന്നാണ് ഹരിതാമൃതം നോക്കുന്നത്.
ഇന്ന് അനാഥാക്കരുത് മാതാപിതാക്കളെ എന്ന സന്ദേശവുമായാണ് ഈ ഈ വർഷത്തെ പരിപാടി നടത്തുന്നത്. അത് നിങ്ങൾക്കെല്ലാം അറിയുന്നതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഹരിതാമൃതം ചെയ്ത പ്രവർത്തനങ്ങളുടെ പ്രതിഫലനങ്ങൾ എന്തായിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാം എന്ന് എനിക്കറിയാം. കാരണം ആരോഗ്യരംഗത്ത്, അതായത് മനുഷ്യ മനസ്സിൽ ഒരു നന്മയുടെ വിത്തുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ഉത്കടമായ ആവേശത്തിൻ്റെ അലയടികൾ ഈ ഈ പ്രവർത്തനത്തിൻ്റെ പിന്നിലുണ്ട് എന്ന്.
വൈസ് ചാൻസലർ, മുൻ വൈസ് ചാൻസലറായിരുന്ന കെ കെ എൻ കുറുപ്പ് നമ്മുടെ പിന്നെ ആറാം തീയതി മൂന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. പിന്നെ സമാപന സമ്മേളനത്തിൽ നമ്മൾ പിന്നെ നമ്മൾ Uralungal Labour Contract Society President Ramesh ചേട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ പരിപാടികളെന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും നേരത്തെ പ്രൊഫസറോട് പറഞ്ഞു, ഒയിസ്കയുടെ ആഭിമുഖ്യത്തിലുള്ള കാർബൺ ക്രെഡിറ്റ് സെമിനാർ, പിന്നെ കേരള ജൈവ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ പിന്നെ ജി എം വിളകൾ, അതായത് ജനിതക മാറ്റം വരുത്തിയ വിത്തുകളുടെ ദോഷവശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സെമിനാറുണ്ട്. മറ്റൊന്ന് സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. അതായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വാൻറീഡ് എന്ന് പറയുന്ന ഒരു ഡച്ച് പട്ടാളക്കാരൻ എഴുതി തയ്യാറാക്കിയ പുസ്തകമാണ്. കേരളത്തിലെ പാരമ്പര്യ വൈദ്യ സമ്പ്രദായത്തെ സംബന്ധിച്ച് അന്ന് എഴുതിയ ആ പുസ്തകത്തിൻ്റെ മലയാളം പതിപ്പ് ഇറക്കിയ മണിലാൽ ഈ അടുത്ത് അന്തരിച്ചു പോയിട്ടുണ്ട്. ആ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് പ്രധാനമായും. പിന്നെ നമ്മുടെ ഈ ഇത് ഓപ്പൺ ഫോറങ്ങളിൽ നാട്ടുവൈദ്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതേപോലെ ഓപ്പൺ ഫോറത്തിൽ നമ്മുടെ ഉർവര മണ്ണ്, അതുപോലെ തന്നെ ഈ എണ്ണക്കടികൾ വിഷമാകരുത് എന്ന് പറയുന്നൊരു വിഷം വിഷയം നമ്മൾ ഓപ്പൺ ഫോറത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P P Damodaran, K K Mahmood, Puranthodath Gangadharan, T Srinivasan, P P Rameshan എന്നിവർ പങ്കെടുത്തു.